ആം ആദ്മി പാർട്ടി സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. പിണ്ടിമന മുത്തംകുഴിയിൽ പാർട്ടി പ്രതിഷേധ സമ്മേളനം സംഘടിപ്പിച്ചു. ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ചേലാട്ടിലും മുത്തംകുഴിയിലും സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകളാണ് കഴിഞ്ഞ ദിവസം നശിപ്പിക്കപ്പെട്ടത്. സാമൂഹ്യവിരുദ്ധരുടെ നടപടിക്കെതിരെ മുത്തംകുഴിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സമ്മേളനം പാർട്ടി വക്താവ് ജോൺസൺ കറുകപ്പിള്ളിൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ.എസ്. ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു. രവി കീരമ്പാറ, ജിജോ പൗലോസ്, വിജോയ് പുളിക്കൽ, സാബു കുരിശിങ്കൽ, സജി തോമസ്, സി.കെ. കുമാരൻ, ഷോജി കണ്ണമ്പുഴ എന്നിവർ പ്രസംഗിച്ചു. ഫ്ലെക്സ് നശിപ്പിച്ചതിനെതിരെ കോതമംഗലം പോലീസിൽ പരാതി നൽകിയതായും ഭാരവാഹികൾ അറിയിച്ചു.
ഗാന്ധിജി ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അതേ അവസ്ഥയിൽ അഴിമതിക്കെതിരെ പോരാടിയ ഒരു നേതാവ് അഴിമതി ചെയ്യാത്തതിന്റെ പേരിൽ കള്ളക്കേസിൽ കുടുക്കി നമ്മളെ ജയിലിലിട്ടിരിക്കുക. സുപ്രീം കോടതി പോലും പുറത്തിറക്കിയില്ല. പക്ഷേ മറ്റൊരു കേസിൽ, ഓരോരോ കേസിൽ പിടിച്ച അദ്ദേഹത്തെ അകത്തിടുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ വലിയ വലിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കേജ്രിവാളിനെ ഭയക്കുന്നു, ആം ആദ്മി പാർട്ടിയെ ഭയക്കുന്നു. അത് തന്നെയാണ് ഇവിടെ ഞങ്ങളും കാണുക. ഞങ്ങളുടെ ഒരു ഫ്ലെക്സ് ഇവിടെ ഉയർന്നെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന സാമൂഹ്യ വിരുദ്ധരോ നമ്മെ ഭയപ്പെട്ടു തുടങ്ങി എന്നുള്ളതാണ് അതിന്റെ സൂചന.
News desk, KCV news.